ഹായ്, നമസ്കാരം. ഞാൻ സൈന്ധവിയാണ്. എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം വിശ്വസിക്കുന്നു. അതുപോലെ എനിക്കും മോനൂസിനും പൊന്നൂസിനും സുഖം തന്നെയാണ്. പുറത്ത് നല്ല മഴയാണ്, ശബ്ദം കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പൊ ദേ ഇന്ന് തെങ്ങുന്ന ചുരിദാർ നമ്മുടെ ZAINDHAVI ഡിസൈൻസിന്റെ ടോപ്പാണ് കേട്ടോ, കുർത്തീസാണ് ഞാൻ ഇട്ടേക്കുന്നത്. അപ്പൊ ഞാൻ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞാൻ മേക്കപ്പാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഞാൻ ഡെയിലി എങ്ങനെയാണ് പുറത്ത് പോകാൻ മേക്കപ്പ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അശ്വതി എപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്, ചേച്ചി ചേച്ചിയുടെ ഡെയിലി റൊട്ടി അത് മേക്കപ്പ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിക്കണേന്ന് ഞാൻ വിചാരിച്ചു. ഇപ്പം എന്തായാലും എനിക്കൊന്ന് പുറത്ത് പോകണം. ഞാൻ അതൊന്ന് അശ്വതിക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ കാണിക്കുന്നത്. കണ്ടു. ഞാൻ ആദ്യം യൂസ് ചെയ്യാൻ പോകുന്ന കെമിസ്റ്റിന്റെ മോയ്സ്ചറൈസ് ക്രീമാണ്. ഇതാണ് ഞാൻ ഫസ്റ്റ് യൂസ് ചെയ്യുന്നത്. കാണിച്ചു തരാവേ. ഇതിങ്ങനെ എടുക്കും, ഇങ്ങനെ ഡോട്ട് ഡോട്ട് പോലെ ഫേസിൽ ഇടും. ഫേസൊക്കെ നല്ലോണം വാഷ് ചെയ്താണ് കേട്ടോ. എപ്പോഴും നമ്മൾ എപ്പോൾ ക്രീം ഇട്ടാലും നമ്മുടെ കഴുത്തിലും കൂടെ ക്രീം ഇടുക. ശരിക്കും നല്ലൊരു മോയ്സ്ചറൈസർ ക്രീമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ് ഈ സാധനം. ഞാൻ കുറേ ഇപ്പോൾ ഒരു 1 ഇയർ ആയിട്ട് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഞാൻ രണ്ടാമത് യൂസ് ചെയ്യുന്നതാണ് സൺസ്കൂപ്പിൻ്റെ ഈ സൺ പ്രൊട്ടക്ഷൻ ക്രീം. ഇതിൽ എന്താ പറയുക, SPF 50+ ഉണ്ട്. അടിപൊളി സാധനമാണ്. ഇത് ഞാനൊരു 1 ഇയർ ആയിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഈ പ്രോഡക്റ്റ് തന്നെയാണ് 1 ഇയർ ആയിട്ട് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഡോട്ട് ഡോട്ടായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യുക. സ്പീഡ് ചെയ്തേക്കാം. ഇതും നല്ല ഫേസും നല്ലോണം തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ ഈ 1 ഇയർ ആയിട്ടാണ് ഞാൻ ഇങ്ങനെയുള്ള ഈ ക്രീമൊക്കെ യൂസ് ചെയ്ത് തുടങ്ങിയത്. അതിനു മുമ്പ് ഞാനിങ്ങനെ പല പല ക്രീമുകളായിരുന്നു യൂസ് ചെയ്തത്. എനിക്കൊന്നും പിടിക്കില്ലായിരുന്നു. പക്ഷേ ഇതെൻ്റെ സ്കിന്നിന് നല്ലോണം സൂട്ടായിട്ടോ. എനിക്ക് മിക്ക ക്രീമുകളും അലർജിയായിട്ട്, പക്ഷെ എന്തോ ഇത് ഭാഗ്യം കിട്ടാൻ എന്തോ ഒരു അടിപൊളിയായി. ഞാൻ ഇതിൻ്റെ കൂടെയാണ് ദേ ഈ കുഞ്ഞ് സാധനം യൂസ് ചെയ്യുന്നത്. അതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു. ഇത് നമ്മുടെ BB ക്രീമാണ്, പോൺസിൻ്റെ. അത് ശരിക്കും നമ്മളിത് ഇങ്ങനെ ഡോട്ട് ഡോട്ട് പോലെ ചെയ്യാം. അതൊരു 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ്. ശരിക്കും ഇത് ഈ സാധനം നമ്മുടെ സ്കിന്നിൻ്റെ ടൈപ്പ് നോക്കിയെടുക്കണം കേട്ടോ. ഞാനിത് ഇങ്ങനെ വെച്ച് കുത്തത്തേ ഉള്ളു, അപ്പോഴത്തേക്ക് തന്നെ എല്ലാം ഓക്കെ ആവും. ഇതും ജസ്റ്റ് ഒന്ന് നമ്മുടെ എൻ്റെ സ്കിന്നിൻ്റെ സെയിം കളർ തന്നെയാണ്. ജസ്റ്റ് ഒന്ന് അതുപോലെ തന്നെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക.
ഇതാണ് അതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. സീരിയസ്ലി പറയാം, ഇത് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു സാധനം തന്നെയാണിത്. അടിപൊളിയാണ്.
എന്നിട്ടാണ് ഞാൻ അതിൻ്റെ പുറത്താണ് ഞാൻ നമ്മുടെ ബനാന പൗഡർ യൂസ് ചെയ്യുന്നത് കേട്ടോ.
ദൂരയാത്രയ്ക്ക് പോകുന്ന സ്ഥലങ്ങളിൽ ഞാൻ ഈ മസ്കാരയും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാറുള്ളൂ. അല്ല, അടുത്തൊക്കെ പോകുന്ന ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. പിന്നെ ലിപ്സ്റ്റിക്ക്. ഇനി ഒരു പൊട്ടും കൂടെ വെക്കുക, അതോടെ കഴിഞ്ഞ് മേക്കപ്പ്. പിന്നെ മുടി ജസ്റ്റ് ഒന്ന് പോണി സ്റ്റൈലിൽ കെട്ടുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഇതാണ് എൻ്റെ മേക്കപ്പ്. അപ്പോൾ അതെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടിപൊളിയാണ്.